ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ടൂർ പോകുന്നതിനാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് നമുക്ക് കാണിക്കാം. ബൈ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പോകുന്നത് എങ്ങോട്ട് വെച്ചാൽ പാലക്കാടാണ്. ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. എപ്പോഴാണ്? മാർച്ച് എപ്പോഴും ആണ്, ഏഴാം തീയതി ആണോ. അപ്പോൾ അതിനൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനാണ് പോണത്. എനിക്കും പിന്നെ എൻ്റെ അമ്മയ്ക്കും മാമനും വീട്ടിലുള്ള എല്ലാവർക്കും എടുക്കാനാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ദാ മാങ്കുറിശ്ശി എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye. ഞങ്ങളിതപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ എത്തി. പക്ഷെ നമുക്ക് അവിടെ വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചില്ല. നമ്മളവിടെ പോയത് എം കെ സിൽക്സിലാണ്. അവിടെ എനിക്കൊരു കുർത്ത എടുത്തു, പിന്നെ ഒരു മുണ്ടെടുത്തു, പിന്നെ അമ്മയ്ക്ക് സാരി, അങ്ങനെ ഓരോന്നെടുത്തു. അപ്പോൾ എന്നിട്ട് ട്രിപ്പ് അടിപൊളിയായിരുന്നു. ആ, ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല. അങ്ങനെ വേഗം വരാറായി. പിന്നെ ഒന്ന് കഴിക്കണം വിചാരിച്ചു. ഓക്കെ. ഓക്കെ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, എല്ലാം ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. Okay, bye.